ഹലോ നമസ്കാരം ഗായ്സ്. നമുക്കിന്ന് നാല് സ്ട്രോബെറി തൈ കിട്ടി. അപ്പോൾ അതൊന്ന് നടാമെന്ന് കരുതി. അപ്പോൾ ഞാൻ അതിന് കുറച്ച് മണലെടുത്തു. അതിൽ കുറച്ച് എല്ലുപൊടി, ചകിരിച്ചോറ്, വേപ്പിൻ പിണ്ണാക്ക് ഒക്കെ പാടായിട്ട് മിക്സ് ചെയ്യാം നമുക്ക്. എല്ലാതും കൂടി ഒരു മിക്സിങ് മിക്സ്ഡ് ആക്കി ഒരു ഉണ്ടാക്കുക, നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഇതുപോലെ നല്ല മിക്സാക്കി എടുത്തിട്ട് ഇതുപോലെ നല്ല മിക്സാക്കി എടുക്കണം. ഇതിൽ മണൽ, എല്ലുപൊടി, ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, കടല കടലപ്പിണ്ണാക്കിൻ്റെ പൊടി ഒക്കെ പാടെ മിക്സാക്കി എടുക്കണം. മണൽ നിർബന്ധമായും ചേർക്കണം, കാരണം വേരോട്ടം വെക്കാൻ. ഇതാണ് സ്ട്രോബെറി തൈ. നല്ല ഗ്രോത്തിലെ തൈയാണ് എനിക്ക് കിട്ടിയത്. ഞാൻ നമ്മളടുത്തുള്ള ഒരു നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്. ഏകദേശം ഒരു തൈന് അറുപത് രൂപയോളം ചിലവുണ്ട്, വാങ്ങിയ അറുപത് രൂപയോളം വിലയുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ലോണം മിക്സ് ചെയ്തു. ഏകദേശം നല്ല മിക്സ് ചെയ്തിട്ട് നമുക്ക് ഞാൻ മുന്നേ കൃഷി ചെയ്തൊരു ഡ്രമ്മുണ്ടായിരുന്നു, അതിൽ കുറച്ച് മണ്ണുണ്ടായിരുന്നു. അതിൽ അതിൽ നമുക്ക് ചെറിയൊരു കുഴി എടുത്തിട്ട് ഇതതിൽ വെച്ച് കൊടുക്കാം. നല്ല ഗ്രോത്തിലെ സ്ട്രോബെറി തൈയാണ്. ഈ സ്ട്രോബെറി അങ്ങനത്തൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ നല്ല വൃത്തിയിൽ ചെയ്യണം. കാരണം ഈ ഡ്രമ്മിൽ കാര്യങ്ങൾ ചെയ്യണം. മണ്ണ് മണ്ണിൽ നേരിട്ട് കൊ നടരുത്. ഇതുപോലെ ഡ്രമ്മിലും കാര്യങ്ങളാകുമ്പോൾ നല്ല പരിപാലനം കൊടുക്കാം നമുക്ക്. പിന്നെ വലിയ രോഗങ്ങളെ അസുഖമൊന്നും ഉണ്ടാവുകയില്ല. എന്നിട്ട് നമുക്കിത് ചെറുന്നനെ മണ്ണടിപ്പിച്ച് കൊടുക്കാം. ഇതുപോലെ മണ്ണടിപ്പിച്ച് കൊടുത്തിട്ട് എന്നിട്ട് നമുക്ക് നമ്മൾ മിക്സ് ചെയ്ത എല്ലുപൊടി, എല്ലും പാടെ മണലും ഒക്കെ പാടെ മിക്സ് ചെയ്തത് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക. എല്ലാം ഇതിൻ്റെ കുറച്ച് കുറച്ച് ചുറ്റുഭാഗം ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല വേരോട്ടം വരും, നല്ല ഗ്രോത്തായിട്ട് വളരും. ഇതുപോലെ അതിനെ മുരട്ടിക്ക് എത്തരുത്, അതിൻ്റെ ചുറ്റുഭാഗം ഏകദേശം ഫില്ല് ചെയ്യുക. ഇതുപോലെ ഫില്ല് ചെയ്യുക. കണ്ടോ, നമ്മൾ ഇതിലാ ഇതുപോലെ ഫില്ല് ചെയ്യുക. ഏകദേശം കുറച്ച് ഗ്യാപ്പ് വേണം, ഫുള്ളാക്കരുത്, ഡ്രമ്മ് ഫുള്ളാക്കരുത്. കണ്ടോ, ഇതുപോലെ നല്ല ഫില്ല് ചെയ്യുക. അപ്പം വേഗം ഇതാവും ചെയ്യും. പിന്നെ ഈ മണലുണ്ടായതുകൊണ്ട് വേഗം വേരോട്ടം വെക്കും ചെയ്യും. ഇത് നമുക്ക് അടുത്തതും കൂടി ഇതുപോലെ ചെയ്യാം. ഇതുപോലെ കട്ട് ചെയ്തിട്ട് വേര് പൊട്ടരുത്, ഇതുപോലെ ആ മണ്ണ് പോകരുത്. ഇതുപോലെ നല്ല സൂക്ഷ്മതയോടെ എടുക്കണം. അല്ലെങ്കിൽ മണ്ണ് പോയി കഴിഞ്ഞാൽ പിന്നെ വേര് പൊട്ടും, അപ്പോൾ പിന്നെ പ്രശ്നം ഉണങ്ങിപ്പോകും. അപ്പോൾ ഇതുപോലെ ചെയ്യണം. ഇതിപ്പോൾ തണുപ്പ് സമയത്ത് നല്ല ബുഷായി കിടക്കും കേട്ടോ. നല്ല ഏകദേശം ഒരാഴ്ച കൊണ്ട് തന്നെ കായാവും തോന്നും. കാരണം ചെറിയ ചെറിയ ഫ്ലവർ പോലെ ഉണ്ടാകും. പിന്നെ ഇത് ഏകദേശം നല്ല ബുഷായതാണ്. ഇതിന് നല്ല സ്ട്രോബെറിക്ക് പൊതുവെ നല്ല തണുപ്പ് വേണം. ഇപ്പം നമ്മളെ കാലാവസ്ഥ വളരെ മോശമാണ്, മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തണുപ്പ് ഒരു ദിവസം ഉണ്ടാവും, ഒരു ദിവസം തണുപ്പില്ല, അങ്ങനെയൊക്കെയാണ്. ഏതായാലും നമുക്ക് നട്ട് നോക്കാം എങ്ങനെ വിജയം ഉണ്ടാവില്ല. ഞാൻ സാമ്പിൾ നോക്കാൻ ചെയ്തതാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും വെറൈറ്റി കൃഷികൾ ചെയ്തുകൊണ്ടിരിക്കണം, അപ്പോഴതിനൊരു രസമുള്ളൂ. അപ്പോൾ സ്ട്രോബെറി ഞാൻ ഫസ്റ്റാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നമുക്ക് നോക്കാം, സാമ്പിൾ നോക്കാം. ചിലയിടത്ത് കായ്ച്ചെന്ന് പറയുന്നത്, പക്ഷേ നമുക്ക് സാമ്പിൾ നോക്കാം, കായ്ക്കോ കായ്ക്കൂല എന്ന്.
അപ്പോൾ നമ്മൾ ചെയ്താലല്ലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ ഇത് സാധനം കായ്ക്കോ കായ്ക്കൂല. നമ്മൾ പരിശ്രമിക്കുക, പരിശ്രമിച്ചാൽ വിജയം ഉറപ്പാണ്. നമ്മൾ നല്ലവണ്ണം പരിശ്രമിച്ചാൽ വിജയം ഉറപ്പാണ്. അതിന് നമ്മൾ പരിശ്രമിക്കണം. കുഴിച്ചിടാതെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ നട്ട് നോക്കണം, എന്നിട്ട് ഉണ്ടാവില്ല നമുക്ക് നോക്കാം. ഓക്കെ, ഏതായാലും ഇത് ഇതുപോലെ ചെയ്തു കണ്ടോ. ഇതുപോലെ മണ്ണ് ഈ മണ്ണിൽ വെച്ച് ഇതുപോലെ നമ്മൾ ആ മിശ്രിതം ചാണകപ്പൊടി എല്ലുപൊടി എല്ലാം മിശ്രിതം ഇതിൽ വെച്ചു കണ്ടോ. ഇതിൽ ഇട്ട് കൊടുത്തു. ഇതുപോലെ എല്ലാം ഇതും നാല് ചട്ടിയുണ്ട്, നാലിലും ഫില്ലാക്കി ഏകദേശം എല്ലാം നല്ല ഫില്ലാക്കി. ഏകദേശം ആ മണ്ണ് നമ്മളെ മുരടിൻ്റെ നമ്മൾ ഇട്ട് കൊടുക്കണ മുരടിൻ്റെ അടുത്തേക്ക് എത്തരുത്. എത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ചീച്ചിൽ വരും, അപ്പോൾ നമ്മൾ പ്രശ്നമാവും. അപ്പോൾ വേ സൈഡ് കൂടെ മാത്രം ഇതിട്ട് കൊടുക്കുക. എന്നിട്ടാണ് മെയിൻ പണി. സ്ട്രോബെറിക്ക് മെയിനായിട്ട് ഇതുപോലെ ചകിരി വെച്ച് കൊടുക്കണം. ചകിരിൻ്റെ ഇതാണ് ആരാണ് വെച്ച് കൊടുക്കുന്നത്, പക്ഷേ ഞാൻ ഇതിപ്പോൾ ചകിരി വെച്ച് കൊടുക്കുക. ഒരിക്കലും അതിൻ്റെ ഇല മണ്ണിൽ തട്ടരുത് കണ്ടോ. ഇതുപോലെ ചെയ്യണം കണ്ടോ. ഇതുപോലെ നമ്മൾ ചകിരി ചകിരി വെച്ച് കൊടുത്താലും മതി. ഇതുപോലെ ചകിരി വെച്ച് നല്ല വൃത്തിയായിരിക്കണം. അപ്പോൾ നമുക്ക് നനക്കണ വെള്ളത്തിനും അതിൽ ഓതണം. കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. കുറച്ച് ഒരു ദിവസം ഒന്നരാട രണ്ട് ദിവസം കൂടുമ്പോൾ നനച്ചാലും മതി. കാരണം കൂടുതൽ നനവ് പാടില്ല. ഇതുപോലെ ചെടി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇല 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 നിലത്ത് മുട്ടുകയില്ല. നല്ല വൃത്തിയിൽ അടിയിൽ നല്ല വേരോട്ടം ഉണ്ടാവുകയും ചെയ്യും. ചെടിക്ക് യാതൊരു കുഴപ്പവും ഉണ്ടാകും, കീടങ്ങളോ അറ്റാക്ക് ഉണ്ടാവുകയുമില്ല കണ്ടോ. ഇതുപോലെ എല്ലാതും നല്ല ചകിരി നല്ല ഫില്ല് ചെയ്ത് വെക്കുക. അപ്പോൾ അതിന് നല്ല വേരോട്ടം ഉണ്ടാവുകയും ചെയ്യും.
ഇതുപോലെ എല്ലാം നല്ല ഫില്ല് ചെയ്യണം. സ്ട്രോബെറി സ്ട്രോബെറിക്കൊരു പ്രത്യേകത കാരണം ഇതുപോലെ നല്ല ചകിരി വെച്ച് കൊടുക്കണം. എന്നാൽ അതിന് കായും പൂവുണ്ടാകുമ്പോൾ മണ്ണിൽ തട്ടാതിരിക്കുകയുള്ളൂ. പിന്നെ ഇതുപോലെ ഡ്രമ്മിലും കൂടി ആകുമ്പോൾ വിശേഷമായി. അപ്പോൾ ഞാൻ ഇതുപോലെ എല്ലാം ചെയ്തു. ഏതൊരു ചെടി നട ഏതൊരു തൈ നടുമ്പോഴും ഇതുപോലെ ചകിരി വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. കാരണം ആ മണ്ണിന് നല്ല മണ്ണിര ഉണ്ടാകാനും നല്ല വേരോട്ടം വെക്കാനൊക്കെ ഇതിനൊക്കെ നല്ലതാണ്. അപ്പോൾ ഞാൻ ഇതിനെ ഏകദേശം അതുപോലെ ചെയ്തു കണ്ടോ. എന്നിട്ടൊരു മതിലിൻ്റെ മുകളിൽ കയറ്റി കഴിച്ച് നാല് തൈകളാണ് ഏകദേശം ഫുള്ള് ഇതുപോലെ ഫില്ല് ചെയ്തു. നല്ല ഗ്രോത്ത് തൈകളാണ്. ഏതായാലും നമുക്ക് പരീക്ഷിക്കാം, കായ്ക്കോ ഇല്ലേ നമുക്ക് നോക്കാം. നമ്മൾ.